Hi viewers, ട്യൂട്യൂബിൻ്റെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറേ നാളായി, ഓൾമോസ്റ്റ് ഒരു വർഷമായി ഒരു വീഡിയോ എടുത്തിട്ട്. ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. കുറേ ജോലി തിരക്കൊക്കെ ആയതുകൊണ്ട്, രണ്ട് പേർക്കും ജോലി തിരക്കുള്ളതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ഇപ്പോഴത്തെ കാലത്തോട് നിൽക്കുന്നൊരു വണ്ടിയായിട്ട് വരാമെന്ന് ഓർത്തു. എല്ലാ ബ്രാൻഡ്സും ഇലക്ട്രിഫിക്കേഷൻ്റെ പുറകെ പോവുകയാണ്. അപ്പം ഇലക്ട്രിഫിക്കേഷൻ്റെ പുറകെ പോകാനായിട്ട് കാരണമായ ഒരു ബ്രാൻഡുണ്ട്, ടെസ്ല. അപ്പം ടെസ്ലയല്ല ലോകത്തിൽ ആദ്യമായിട്ടൊരു ഇലക്ട്രിക് കാർ ഉണ്ടാക്കി. ഫസ്റ്റ് ഇലക്ട്രിക് കാർ ഇറങ്ങി 1832. അതൊരു ക്വാഡ് സൈക്കിൾ മോഡലൊരു ഇലക്ട്രിക് കാറായിരുന്നു. പക്ഷേ നമ്മുടെ ഇന്ത്യയെ നോക്കുവാണെങ്കിൽ റേവ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അത് ചെറിയ കുട്ടി കാറുണ്ടായിരുന്നു. 2001 റേവയായിരുന്നു ആദ്യത്തെ ഒരു ഇലക്ട്രിക് കാർ. പക്ഷേ അന്നത്തെ കാലത്ത് ആ ഒരു ചെറിയ വണ്ടി കണ്ടപ്പം ഒരു ഇലക്ട്രിക് കാറായിട്ട് ആർക്കും തോന്നിയിട്ടില്ല. ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല അത് ഇലക്ട്രിക് കാറാന്ന് കണ്ടിട്ട് മനസ്സിലായിട്ട് പോലുമില്ല. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലാകുന്ന ഇപ്പം കഴിഞ്ഞ ദിവസം വാക്ക് വിത്ത് നെഫിൻ്റെ ഒരു വീഡിയോയിൽ കണ്ടു, ഓൾമോസ്റ്റ് റീടെസ്റ്റ് കഴിഞ്ഞ് 15 വർഷം 16 വർഷമായ വണ്ടിയൊക്കെ ഇപ്പോഴും യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അത്രയും റിലയബിളായിട്ടുള്ളൊരു കാറായിരുന്നു അത്. അപ്പം ഇന്നത്തെ കാലത്തോട് നിൽക്കുന്ന എല്ലാ ബ്രാൻഡ്സിനെയും ഇലക്ട്രിക് കാർ ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചൊരു ബ്രാൻഡാണ് ടെസ്ല. ലോകത്തെ മുഴുവൻ ഇലക്ട്രിക് കാറിൻ്റെ പുറകെ പോകാൻ പഠിപ്പിച്ച എലോൺ മസ്കിൻ്റെ റോഡ്സ്റ്റർ എന്ന് പറഞ്ഞൊരു മോഡലുമായിട്ടാണ് ആദ്യം വന്നത്. അത് ഫെയിലായി പോയെങ്കിലും പിന്നീട് മോഡൽ 3, മോഡൽ എസ് അങ്ങനെ കുറേ മോഡൽസ് കൊണ്ടുവന്നു ടെസ്ല. ആ ടെസ്ലയുടെ തന്നെ മോഡൽ Y ആണ് നമ്മളിന്ന് കൊണ്ടിരിക്കുന്നത്. Tesla model Y മോഡൽ 3യുമായിട്ട് സാമ്യം തോന്നിക്കുന്നത്, എന്നാലൊരു ക്രോസ് ഓവർ മോഡലിലുള്ളൊരു മോഡലാണ് മോഡൽ Y. ഇത് ഇതിൻ്റെ മിഡ് നൈറ്റ് ചെറി റെഡ് എന്ന് പറയുന്ന കളറാണ്. അപ്പോൾ നമ്മൾ എല്ലാ കാറും എടുക്കാനായിട്ട് നമ്മൾ ഷോറൂമിൽ പോകുന്ന പോലെ ടെസ്ല ഇവിടെ ഒരിക്കലും നമുക്ക് ഷോറൂമിൽ പോയി ചുമ്മാ മേടിക്കാൻ പറ്റില്ല. അതിൻ്റെ ആപ്പ് വഴി നമ്മൾ ഓരോ വണ്ടിയും കസ്റ്റം ചെയ്ത് നമ്മുടെ റിക്വയർമെൻറ്റ് എന്താണോ അത് വെച്ച് കസ്റ്റം ചെയ്ത് നമുക്ക് വണ്ടി ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ലോങ് റേഞ്ച് മോഡലാണ്. ഇതിൻ്റെ ചെറിയ റെഡ്. ഇതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ആപ്പിൽ കൂടെ സെലക്ട് ചെയ്തെടുത്താണ്. ഈ വീൽ ക്യാപ്സ് ആണെങ്കിലും എല്ലാം ആ ഒരു ബ്ലാക്ക് ആക്സെൻ്റ് ഒക്കെ കൊണ്ടുവരാനായിട്ടുള്ളത് എല്ലാം സെലക്ട് ചെയ്ത് നമ്മൾ ഫുൾ ബുക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് ആ ഒരു പർട്ടിക്കുലർ ഡേറ്റിൽ വണ്ടി നമ്മുടെ അഡ്രസ്സിൽ ഡെലിവറി ചെയ്യും. അല്ലാതെ ഷോറൂമിൽ പോയി എടുക്കാനൊന്നും പറ്റുകയില്ല. അതാണ് ഇവിടുത്തെ ടെസ്ലയുടെ ഫുൾ സംഭവം. പിന്നെ സർവീസും കാര്യങ്ങളും ഒന്നുമില്ല. ഓൾമോസ്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് എല്ലാം നമ്മുടെ മോഡേൺ കാർസ് കാണിക്കുന്ന പോലെ അതിൻ്റെ സെൻട്രൽ കൺസോളിൽ സർവീസ് ഡ്യൂസും എല്ലാം കാണിക്കും. അങ്ങനെയാണ് ഇത് സർവീസും വരുന്നത്. ഇതിന് പ്രത്യേകിച്ച് വേറെ മോട്ടോഴ്സും എൻജിനും എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ വരുന്ന സർവീസ് ടയറിൻ്റെ വെയർ ആൻഡ് ടയർ അല്ലെങ്കിൽ ബ്രേക്സ് ആണ്. അത് ഓൾമോസ്റ്റ് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടി പോലും വരുള്ളൂ. ടെസ്ല ലോഞ്ച് ചെയ്തത് തൊട്ട് എല്ലാവരും കാണുന്നതാണ് ഈ ടി എന്ന ലോഗോ. ടെസ്ലയുടെ ഇലക്ട്രിക് മോട്ടറിൻ്റെ ഒരു സിംഗിൾ റോട്ടറിൻ്റെ ക്രോസ് സെക്ഷനാണ് ഈ ടി എന്നുള്ള ആ ഒരു സിമ്പിൾ. അതാണ് ആ ഒരു ഡിസൈനിൽ ടെസ്ലയുടെ മുകളിൽ ആ ഒരു വരയൊക്കെ വന്നിരിക്കുന്നത്. ഇതിലേക്ക് വരുമ്പോഴത്തേനും ഓൾ LED head lamps ആണ്. ടെസ്ലയുടെ ഡിസൈൻ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്ന എയറോഡൈനാമിക്കിനെയാണ്. അതായത് നമ്മുടെ ഈ വണ്ടി ഒരു തരത്തിലും ഇതിൻ്റെ മൊമെൻറ്റിനെ ബ്ലോക്ക് ചെയ്യാതെയാണ് ഓരോ കാര്യങ്ങളും ഡിസൈൻ ചെയ്യുന്നത്. ഈവൻ നമ്മുടെ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണെങ്കിലും ഈവൻ വൈപ്പർ ആണെങ്കിലും ആ ഹൂഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നതും എല്ലാം ആ ഒരു ഇതിൻ്റെ മൊമെൻറ്റിനെ ഒരിക്കലും ബാധിക്കാതിരിക്കണം. ഈവൻ ഇതൊരു ഇലക്ട്രിക് കാർ ആയതുകൊണ്ട് ഗ്രിൽസിൻ്റെ ഒരു ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഫുൾ അവിടെ ബ്ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ചെറുതായിട്ട് എയർ ഫ്ലോയെ സപ്പോർട്ട് ചെയ്യുന്നൊരു വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എല്ലാ ആ ഒരു കട്ട് ചെയ്ത് പോകാനായിട്ടാണ് ഇതിൻ്റെ ഈവൻ ഓരോ ലൈൻസും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് നമ്മുടെ ലൈറ്റ്സിലേക്ക് വരുമ്പം ഇതിൻ്റെ അകത്തൊരു ഡാൻസിങ് മോഡ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആ ഒരു ഇതിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിൻ്റെ അകത്തെ എല്ലാ മൂവിങ് പാർട്സും ഈ വിൻഡോ ഒക്കെ താന്നിട്ട് നല്ല രീതിയിലൊരു ഡാൻസിങ് ഇതിൻ്റെ ലൈറ്റും എല്ലാം വെച്ചിട്ടുള്ളൊരു സംഭവമുണ്ട്, അതിപ്പോൾ കാണിച്ചു തരാം.
എന്നാൽ നമുക്ക് ഇതിൻ്റെ എൻജിൻ കാണാം. അയ്യോ, ഇതിൻ്റെ അകത്ത് എൻജിൻ ഇല്ല, എൻജിൻ ആരും എടുത്തുകൊണ്ട് പോയി. ആക്ച്വലി ഇലക്ട്രിക് കാർ ആയതുകൊണ്ട് എൻജിൻ്റെ കാര്യമില്ല. ഇതൊരു 117 ലിറ്റർ ഉള്ളൊരു ഫ്രങ്കാണ്, അതായത് ഫ്രണ്ട് ട്രങ്ക് എന്ന് പറയുന്ന ഫ്രങ്ക് എന്നാണ് ഇതിനെ പറയുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് ഈ ലൈറ്റിൽ ഇപ്പോൾ ആരെങ്കിലും ഇതിൻ്റെ അകത്ത് ആരും കയറി ഇരിക്കുകയല്ല, എന്നാലും ഇതിൻ്റെ അകത്തൊരു സേഫ്റ്റി ഫീച്ചർ കൊടുത്തിരിക്കുന്നത്. ഒരു പിള്ളേരെയോ വല്ല അകത്ത് കയറ്റിയിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ലൈറ്റ് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അൺലോക്ക് ആകും. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സേഫ്റ്റി ഫീച്ചർ. 2022 ടെസ്ലയെ വെച്ച് നോക്കുമ്പോഴത്തേനും 2023 വന്നിരിക്കുന്ന ഒരു മേജർ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻസേഴ്സ് എല്ലാം എടുത്ത് കളഞ്ഞു. അപ്പം എല്ലാവരും ഓർക്കുന്നുണ്ടാകും സെൻസർ ഇല്ലാതെ ഈ ഒരു വണ്ടി എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്. സെൻസറിനെ റീപ്ലേസ് ചെയ്യുന്ന ഫുൾ ക്യാമറാസാണ്. ഇവിടെ ഫെൻഡറിലൊരു ക്യാമറയുണ്ട്, ബി പില്ലറിൽ ക്യാമറയുണ്ട്, ഫ്രണ്ടിലെ വിൻഷീൽഡിൽ 3 ക്യാമറാസ് ഉണ്ട്, പിന്നെ ഫ്രണ്ട് ബമ്പറിലും ആ സൈഡിലും ബാക്കിലുമായിട്ട് ക്യാമറാസ് ഉണ്ട്. ഈ ക്യാമറയാണ് വണ്ടിയുടെ ഫുൾ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്. സെൻസേഴ്സിനെ ഫുള്ള് റീപ്ലേസ് ചെയ്യുന്നത് ഈ ക്യാമറയിലാണ്. ഇതിൻ്റെ ലൈൻ അസിസ്റ്റും എല്ലാ കാര്യങ്ങളും ടെസ്ലയുടെ ആപ്പ് കൺട്രോൾ ചെയ്യുന്നത് ഫുൾ ക്യാമറാസിലാണ്. പിന്നെ ഈ വണ്ടി ബുക്ക് ചെയ്തപ്പം കസ്റ്റമായിട്ട് ചെയ്ത് ബ്ലാക്ക് അലോയ് വീൽസ് ആണ്, മാറ്റ് ബ്ലാക്ക് അലോയ് വീൽസ് ആണ്. പിന്നെ ഇതിലേക്ക് വരുമ്പോഴത്തേനും ഇപ്പം ന്യൂജൻ കാർസിൽ കാണുന്ന പോലെ ഇതാണ് ഇതിൻ്റെ ഡോർ ഹാൻഡിൽ. ഇങ്ങനെ പ്രസ് ചെയ്ത് തുറക്കുക. ഇതുമായിട്ട് നമ്മൾ കുറച്ച് യൂസ്ഡ് ആകണം. നോർമൽ ഡോർസ് തുറക്കുന്ന പോലല്ല, ഇതിവിടെ പ്രസ് ചെയ്ത് തുറക്കാനായിട്ട് അതുമായിട്ട് യൂസ്ഡ് ആകണം. പിന്നെ നമ്മുടെ കൂപ്പേ മോഡൽസിലൊക്കെ കാണുന്ന പോലെ നമ്മൾ ഡോറ് ക്ലോസ് ചെയ്യും, തുറക്കുമ്പോഴത്തേനും ഈ വിൻഡോസ് താഴോട്ട് വരികയും അടയ്ക്കുമ്പോഴത്തേനും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മേളിലോട്ട് പൊങ്ങിപ്പോവുകയും ചെയ്യും. ടെസ്ലയുടെ ചാർജിങ് ചെയ്യുന്ന പോർട്ട് ഇവിടെയാണ്. ഇതിൽ ജസ്റ്റ് പ്രസ് ചെയ്താൽ ഓപ്പൺ ആവും. ഇല്ലേ ചാർജർ കൊണ്ടുവന്നിട്ട് ആ ചാർജറിൻ്റെ ടിപ്പിലൊന്ന് പ്രസ് ചെയ്താൽ ഓപ്പൺ ആവും. ഇതിങ്ങനെ ക്ലോസ് ആകുകയും ചെയ്യും. ചാർജറിൻ്റെ ടിപ്പിൽ പ്രസ് ചെയ്താൽ ഓപ്പൺ ആവും. ചാർജ് ചെയ്യുമ്പോഴത്തേനും ഒരു ഗ്രീൻ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. ചാർജ് അല്ലാത്തപ്പോൾ ഒരു ബ്ലൂ ആയിട്ട് നിൽക്കും. പിന്നെ ക്ലോസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ക്ലോസ് ചെയ്യാനും പറ്റും. പിന്നീട് ഇതിൻ്റെ ട്രങ്കിലേക്ക് വരുമ്പോഴത്തേനും 840 ലിറ്റേഴ്സ് കപ്പാസിറ്റി ഉള്ളൊരു ട്രങ്കാണ്. ഫുൾ ഇത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ട്രങ്കാണ്. നമ്മൾ ഈ ഒരു ബട്ടണെ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് 2000 ലിറ്റർ, 2100 ലിറ്ററിൻ്റെ ഒരു ട്രങ്കിലേക്ക് കിട്ടും. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ക്യാമ്പ് ചെയ്യാനായിട്ട് കയറി കിടക്കാനായിട്ടുള്ളൊരു സ്പേസും ഉണ്ട്. ഇത് ഫുൾ ഗ്ലാസ് പാനലായതുകൊണ്ട് നമ്മൾ രാത്രിയിലൊക്കെ ക്യാമ്പ് ഔട്ട് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ ഒരു നൈറ്റ് ഫീലൊക്കെ കിട്ടി നല്ലപോലെ ക്യാമ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ട്രങ്കിൻ്റെ അകത്ത് ഇവിടെ ഒരു ചെറിയ ഹിഡൻ സ്റ്റോറേജും കൂടെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മുടെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം നമുക്ക് ഈ ലോവർ ബെഡിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ചാർജേഴ്സും എല്ലാം നമുക്കിവിടെ വെക്കാവുന്നതാണ്. ഇനി ടെസ്ലയിലേക്ക് വരുമ്പോഴത്തേനും ഇതിൻ്റെ പുറകിൽ ടെസ്ല എന്നൊരു ലോഗോ അല്ലാതെ ഇത് മോഡൽ Y ആണോ എക്സ് ആണോ മോഡൽ 3 ആണോ അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ ഈവൻ റോൾസ് റോയ്സിലേക്ക് വരുമ്പോഴും അതിൻ്റെ അകത്തും ഈ സബ് ബ്രാൻഡിങ്സ് ഉണ്ട്. റോൾസ് റോയ്സിൻ്റെ ഒരു ലോഗോ മാത്രമേ ഉള്ളൂ. അപ്പം ആൾക്കാരെല്ലാം ഏത് വണ്ടിയാണെന്നുള്ളതുമായിട്ട് അതുമായിട്ട് യൂസ് ടു ആകണം എന്നുള്ള രീതിയിൽ ഓരോ ബ്രാൻഡ്സ് ചെയ്യുന്നതാണ്. കാരണം അവരുടെ ഓരോ ഡിസൈൻ ബേസിൽ സെഡാൻ അല്ലെങ്കിൽ ക്രോസ് ഓവർ അല്ലെങ്കിൽ SUV രീതിയിൽ അവർക്ക് സിംഗിൾ കാറേ കാണുള്ളൂ. അപ്പോൾ ആ ഒരു മോഡൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അത് പഠിച്ചു വെക്കുന്നത് അറിയാവുന്നതും ചെയ്താൽ മതി. ഇല്ല ഇപ്പം നിങ്ങൾക്ക് അത് ഏത് മോഡലാണെന്നറിയണമെങ്കിൽ ഓടിച്ചുകൊണ്ട് പോകുന്ന വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ഇങ്ങനെ ഡോറ് തുറന്നിട്ട് ഇവിടെ താഴെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഏതാ മോഡലെന്ന്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം, വണ്ടി തടഞ്ഞു നിർത്തിയേ നോക്കാൻ പറ്റുള്ളൂ. പിന്നീട് ടെസ്ലയുടെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേനും നമ്മളെ പുതിയ നമ്മുടെ ലക്ഷറി കാർസിലൊക്കെ കാണുന്ന പോലെ ബട്ടൺസോ ഒരു സാധനവും ഇല്ല. ഏറ്റവും മിനിമലായിട്ടാണ് ടെസ്ലയുടെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു ബട്ടൺസ് ആണെങ്കിൽ പോലും മിനിമലായിട്ട് സ്റ്റിയറിങ്ങിൽ 2 ബട്ടണും നമ്മുടെ നോർമൽ ഇൻഡിക്കേറ്ററും ലൈറ്റും കൺട്രോൾ ചെയ്യുന്ന 2 ലിവേഴ്സും അല്ലാതെ ഇവിടെ ഒരു സാധനമില്ല. ഇതിനെ ഫുൾ കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ ഈ ഒറ്റ കൺസോളിലാണ്. ഈ വണ്ടിയുടെ ഫുൾ കൺട്രോൾസ് ഇതിൻ്റെ അകത്താണ്. ഈവൻ നമ്മുടെ AC ആണെങ്കിലും നമ്മുടെ നാവിഗേഷൻ ആണെങ്കിലും ഇതിൻ്റെ ഫുൾ കൺട്രോൾസ് ഈ ഒറ്റ സ്ക്രീനാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷറി, അല്ലെങ്കിൽ ഇതിൻ്റെ ഫുൾ സാധനങ്ങൾ ഈ വണ്ടിയെ ഫുൾ കൺട്രോൾ ചെയ്യുന്ന ഈ ഒറ്റ കൺസോളിലാണ്. ഇതിൻ്റെ കൺട്രോൾസ് എല്ലാം കൂടെ ഇതിനെക്കുറിച്ച് പറഞ്ഞു വരണമെങ്കിൽ നമ്മളിത് ഒരു ദിവസം ഇരുന്നാൽ പോലും പറഞ്ഞു തീരുകയില്ല. ഇതിൻ്റെ ഫുൾ കൺട്രോൾസ് നമുക്ക് ഈ ഒരു സ്ക്രീനിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കൺട്രോൾസ്, പെഡൽസ്, ചാർജിങ് ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ വണ്ടിയിൽ തന്നെ ഇല്ലെങ്കിൽ ടെസ്ലയുടെ ആപ്പിൽ നമുക്ക് സ്കെഡ്യൂൾ ചെയ്യാം. ലൈക്ക് എത്ര പെർസെൻറ്റേജ് ചാർജ് ചെയ്യണം. ടെസ്ല റെക്കമെൻഡ് ചെയ്യുന്ന 80% വരെ മാക്സിമം ബാറ്ററി ചാർജ് ചെയ്യാവുള്ളൂ. അത് നമുക്ക് സ്കെഡ്യൂൾ ചെയ്യാം, ഏത് ദിവസം ഏത് ടൈമിൽ. നമുക്കിപ്പം ഒരു ദിവസം രാത്രി 11 തൊട്ട് രാവിലെ 6 മണി വരെ മതി. അതൊക്കെ നമുക്ക് സ്കെഡ്യൂൾ ചെയ്ത് വെക്കാം. ഇവൻ ഓട്ടോ പൈലറ്റിൻ്റെയും ലോക്സ് എല്ലാ കൺട്രോൾസും ഈ ഒറ്റ സ്ക്രീനിലാണ്. അല്ലെങ്കിൽ ആപ്പിൽ കൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഓൾമോസ്റ്റ് ഈ വണ്ടിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ ഫ്യൂച്ചറിൽ അപ്ഡേറ്റ്, അതായത് ഇതൊരു ഫ്യൂച്ചർ ജെൻ കാർ ആയതുകൊണ്ട് തന്നെ ഇനി അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു കാർ എടുത്തു കഴിഞ്ഞാൽ ഇന്ന് വണ്ടി എടുക്കുമ്പം ഇന്ന് ആ വണ്ടിക്കകത്ത് എന്തുണ്ടോ അത് മാത്രമേ ആ വണ്ടിയിൽ കാണുകയുള്ളൂ. ഇതിൻ്റെ ഫ്യൂച്ചർ അപ്ഡേറ്റ്സ് ഇപ്പം ഇതിൻ്റെ ഓട്ടോ പൈലറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സോഫ്റ്റ്വെയർ മേടിക്കണമെങ്കിലും നമുക്ക് ജസ്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് വരും. അപ്പം അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല പക്ക ഒരു വുഡ് ഫിനിഷിലൊക്കെ ഉണ്ട്. AC Benz ആണെങ്കിലും ഇതിൻ്റെ ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫങ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലോ എല്ലാം കൂടെ ഇതിൻ്റെ അകത്തു നിന്ന് തന്നെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. ടെസ്ലയുടെ AC controls, ഈ AC ഞെക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കൈ വെച്ച് നമുക്കിതിൻ്റെ എയർ ഫ്ലോ കൺട്രോൾ ചെയ്യാം. എങ്ങോട്ട് വേണം എന്നുള്ളത് നമുക്ക് ഇങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഓരോ സൈഡിലത്തെയും ടോപ്പിലേക്ക് ബോട്ടമിലേക്കൊക്കെ ആക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഈ ഒരു ഇതിൽ വെച്ചിട്ട് നമുക്ക് നാവിഗേഷൻ്റെ ആണെങ്കിലും നമ്മുടെ എൻ്റർടൈൻമെൻറ്റിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും കൺട്രോൾസ് ഈ ഒരു കൺസോളിൽ പോയിട്ട് നമുക്കിതിലേക്ക് അത് ഏതാണോ ഇവിടെ സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ കൺട്രോൾസ് ഇവിടെ വരും. പിന്നെ ഇവിടോട്ടൊരു വയർലെസ് ചാർജിങ് പാഡ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇവിടെ നോർമലി ഒരു സ്റ്റോറേജ് സ്പേസ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ്. ഇത്രയാണ് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ ഡോർ കൺട്രോൾസിലേക്ക് വരുമ്പോഴത്തേനും ഡോർ തുറക്കാനായിട്ട് നമ്മുടെ നോർമൽ കാർസിൽ കാണുന്ന പോലെ ലിവറൊന്നുമില്ല. ഈ ഒരു ബട്ടണെ പ്രസ് ചെയ്ത ഡോർ തുറക്കാം. പവർ വിൻഡോ കൺട്രോൾസ് ഇവിടെ. ബാക്കി എല്ലാ കൺട്രോൾസും നമ്മുടെ ഈ നാവിഗേഷൻ, ഈവൻ നമുക്കൊരു സെപ്പറേറ്റ് മീറ്ററും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ സ്പീഡ്, നാവിഗേഷൻ സ്ക്രീന് എല്ലാം ഇവിടെയാണ്. ഈവൻ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ പുതിയ നമ്മുടെ ഈവൻ മഹേന്ദ്ര XUV 700 പോലും കാണാം. നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴത്തേനും ആ ഒരു സൈഡിലെ ക്യാമറ, നമ്മൾ ജസ്റ്റ് ഈ സൈഡിലെ ബ്ലൈൻഡ് സ്പോട്ട് നമുക്ക് കാണാം. അതും നമ്മുടെ ഈ സ്ക്രീനിലാണ് കാണുന്നത്. പിന്നെ ഒരു ഇലക്ട്രിക് കാർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നോർമൽ ടെസ്ലയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, ഇതൊരു നോർമൽ ഒരു പയ്യെ പോകുന്ന വണ്ടിയൊന്നുമല്ല. അത്യാവശ്യം ഒരു V8-ൻ്റെയൊക്കെ പവർ ഇതിന് കിട്ടും. ആ ഒരു ലോഞ്ചിലൊക്കെ പോവും, ലോഞ്ചൊക്കെ എടുക്കുവാണെങ്കിൽ നല്ല പവറിൽ പോകും. അത് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാം. പിന്നെ നമ്മുടെ ബാക്ക് റോയിലേക്ക് വരുവാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണെന്ന് പറയുന്നത്. കാലൊക്കെ നല്ല സ്ട്രെച്ച് ചെയ്ത് നല്ല സുഖമായിട്ടിരിക്കാവുന്ന സ്പേസ് ഉണ്ട്. സെൻട്രൽ ടണലൊന്നുമില്ല, ക്ലീനാണ്, നല്ല സപ്പോർട്ടുള്ള ഒരു ലെതർ സീറ്റും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഇത് നമുക്ക് ഹാൻഡ് സപ്പോർട്ടായിട്ട് ഇതും വെക്കാം. നല്ല കംഫർട്ടായിട്ട് നമുക്കിരുന്ന് പോകാം ബാക്കിലാണെങ്കിലും. പിന്നെ മോഡൽ എക്സിലേക്ക് വരുമ്പോഴത്തേനും ക്യാപ്റ്റൻ സീറ്റൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് വൈ ആയതുകൊണ്ട്, ഇതിൻ്റെ 5 സീറ്റർ വേർഷൻ ആയതുകൊണ്ടും ക്യാപ്റ്റൻ സീറ്റല്ല, നോർമൽ സീറ്റ്സ് ആണ്. നമുക്കൊരു ഡ്രൈവ് പോവാം. ഇതിൻ്റെ മാക്സിമം സ്പീഡ് എത്രയാണ് കയറുന്നതെന്ന് നമുക്ക് നോക്കാം. അത്രയൊക്കെ കയറിയാൽ മതി തൽക്കാലം. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഫീലില്ലേ. ഇത് റിവേഴ്സ് ഇടുന്ന ഇത്തല അല്ലേ. നമ്മൾ നോർമലായിട്ട് ഓടിച്ച് പോകുമ്പോഴത്തേനും ഇൻഡിക്കേറ്റർ ഇടുമ്പോഴത്തേനും നമ്മുടെ ഏത് സൈഡിലേക്കാണോ നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ആ സൈഡിലത്തെ ക്യാമറ ഓണായി ആ വ്യൂ ആണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അടുത്ത ഇൻഡിക്കേറ്റർ ഇടുമ്പോഴത്തേനും ആ സൈഡിലത്തെ വ്യൂ കാണും. റിവേഴ്സ് ഇടുമ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടു 3 ക്യാമറാസ്, 2 മിററിൻ്റെ ഫെൻഡറിലെ ക്യാമറാസും റിവേഴ്സ് ക്യാമറയും കൂടെ ഓണായി നമുക്കൊരു ക്ലിയർ വ്യൂ കിട്ടും. അപ്പം ഈ ഡിസ്പ്ലേ തന്നെ നോക്കിയാൽ മതി, നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സൈഡിലത്തെയും വ്യൂ നമുക്ക് കിട്ടും. നോർമലായിട്ട് ഓടിച്ച് പോവുകയാണെങ്കിൽ നമ്മൾ ആക്സിലേഷൻ എടുത്തു കഴിയുമ്പോഴേ റീജനറേഷൻ ബ്രേക്കിംഗ് വന്ന് നമ്മൾ വണ്ടി സ്ലോ ആയി തുടങ്ങും. ആക്സിലേറ്റർ കൊടുത്താൽ പയ്യെ മൂവ് ആയി തുടങ്ങും. പിന്നെ ഇലക്ട്രിക് കാർസിൻ്റെ റേഞ്ചിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മളൊരു നോർമൽ പെട്രോൾ അല്ല ഡീസൽ കാർ ഓടിക്കുന്ന രീതിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ ഇതിനാ ഒരു റേഞ്ചൊന്നും കിട്ടുകയില്ല. ആദ്യം ഇതെങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന് പഠിക്കണം. ഇലക്ട്രിക് കാർ ഓടിക്കുന്ന പഠിച്ചാലേ അതിൻ്റെ റേഞ്ച് കിട്ടുകയുള്ളൂ. അല്ലാതെ ചുമ്മാ തോന്നുന്ന പോലെ നമ്മൾ ത്രോട്ടിൽ കൊടുത്ത് ഓടിച്ചു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് ബാറ്ററി തീർന്ന് വഴി കിടക്കും. ഒരു കുഴപ്പം ഇതേ ഉള്ളൂ, ഈ ടേൺ എടുക്കുമ്പോൾ നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുമ്പം ഓട്ടോ ബ്രേക്ക് പോകും. എന്നിട്ട് നമ്മൾ ആക്സിലേറ്ററെ കാല് കൊടുക്കുമ്പോൾ ഒരു പോക്കും പോകും. ഈ രണ്ടുമായിട്ടുള്ളൊരു കൺഫ്യൂഷനേ ഉള്ളൂ. ടെസ്ല ഓടിച്ച് നോക്കിയിട്ട് നമ്മൾ ഓട്ടോമാറ്റിക് കാർ ഓടിക്കുമ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം ഒരു പണിയില്ല, വെറുതെ ഗിയർ ഇട്ട് ഓടിച്ചാൽ മതി. അതിലും കുറച്ചുകൂടെ പണി കുറവാണ് ടെസ്ല ഓടിക്കാനായിട്ട്. വെറുതെ ഇരിക്കുക. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വോൾവോയിലൊക്കെ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും വണ്ടി തന്നെ ചെയ്തോളും. ഫ്രണ്ടിൽ ഒരു വണ്ടി വരുമോ അല്ലെ ലൈൻ ചേഞ്ച് ചെയ്യുന്നോ എല്ലാം ഇത് വണ്ടി തന്നെ കൺട്രോൾ ചെയ്യും. നമ്മൾ ജസ്റ്റ് ഇതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അധികം നമ്മളിതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും വേണം. കാരണം ഇലക്ട്രോണിക് പാർട്സ് ആണ്, മെഷീൻസ് ആണ്. അപ്പം പൊതുവേ നമ്മൾ നമ്മുടെയും കൂടെ ഒരു കൺട്രോളിൽ ഇതിനെ ഫുള്ള് ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറ്റും. അപ്പം നമ്മുടെ ഒരു കൺട്രോളിൽ എപ്പോഴും വെച്ച് ഓടിക്കുകയാണ് ഏറ്റവും സേഫ്. അപ്പോൾ ടെസ്ല മോഡൽ വൈയുടെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. സൈൻ ഓഫ് ചെയ്യുന്ന കൂടെ നിങ്ങളോടൊരു ചോദ്യമുണ്ട്. ഈ ഇലക്ട്രിക് കാർസ് എന്ന് പറയുന്ന ഒരു എക്കോ ഫ്രണ്ട്ലി ആണോ എന്നുള്ളതാണ് നിങ്ങളോട് ചോദ്യം. എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും എക്കോ ഫ്രണ്ട്ലി അല്ല. ഫോസിൽ ഫ്യൂവൽ റിഫൈൻ ചെയ്തെടുക്കുന്നതിലും ഏറ്റവും പ്രകൃതിക്ക് ഹാംഫുള്ളാണ് ഈ ബാറ്ററീസ് ഉണ്ടാക്കാനായിട്ടുള്ള അതിൻ്റെ റോ മെറ്റീരിയൽസ് കണ്ടുപിടിക്കുന്നത്. അതാണ് എൻ്റെ ഒരു ചിന്ത, അല്ലെങ്കിൽ എൻ്റെ ഒരു ഇപ്പം ഇതുവരെയുള്ള എൻ്റെ ഒരു കണ്ടെത്തലിൽ നിന്ന് മനസ്സിലാക്കിയത്. ഒരു ഹൈബ്രിഡ് കാർസാണ് എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചുകൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നത്. അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ സൈനിങ് ഓഫ്, ബൈ.